അമേരിക്കയിൽ ജോലി ചെയ്യാൻ ആയിരക്കണക്കിന് ഉന്നത വിദ്യാഭ്യാസമുള്ള യുവാക്കൾ തേടുന്ന എച്ച് വൺ ബി വിസയ്ക്ക് ഒരു ഇടിത്തീ പോലെയാണ് പ്രസിഡന്റ് ട്രംപ് വിലക്കുകൾ ഏർപ്പെടുത്തിയത്. ഉത്തരവിലുള്ള അവ്യക്തത കാരണം പുതിയ അപേക്ഷകർ മാത്രമല്ല, പല ആവശ്യങ്ങൾക്കായി യാത്രയ്ക്ക് പോയ വിസ ഉള്ളവരും വലിയ വിഷമത്തിലായി. പ്രത്യേകിച്ചും ഇന്ത്യക്കാരെയും ചൈനക്കാരെയും ലക്ഷ്യമാക്കിയായിരുന്നു ഈ വിസ യുദ്ധം. അപ്പോഴാണ് കണ്ടൻ തടിക്ക് മുണ്ടൻ തടി എന്നതുപോലെ അമേരിക്കൻ വിസയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയായി ചൈന അവരുടെ സ്വന്തം കെ വിസ പ്രഖ്യാപിച്ചത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഉന്നത വിദ്യാഭ്യാസമുള്ള എഞ്ചിനീയർമാർക്കും ഗവേഷകർക്കും മറ്റുള്ളവർക്കും അമേരിക്കയിൽ നിന്ന് വന്ന് ജോലി ചെയ്യാൻ കിട്ടുന്ന അനുമതിയാണ് എച്ച് വൺ ബി വിസ. ഈ വർഷം എ- എൺപത്തയ്യായിരം പേർക്കാണ് ഈ വിസ നൽകിയിട്ടുള്ളത്. എച്ച് വൺ ബി നേടുന്നവരിൽ ഏകദേശം എഴുപത്തിരണ്ട് ശതമാനം ഇന്ത്യക്കാരും പന്ത്രണ്ട് ശതമാനം ചൈനക്കാരുമാണ്. എച്ച് വൺ ബി വിസ അപേക്ഷകർക്കുള്ള പുതിയ ഒരു ലക്ഷം ഡോളർ ഫീസ് വിദേശികളെ ജോലിക്കെടുക്കുന്നത് നിരുത്സാഹപ്പെടുത്തിയേക്കാം. ആ സാഹചര്യത്തിലാണ് പല ആനുകൂല്യങ്ങളുള്ള ചൈനീസ് കെ വിസയുടെ വരവ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിന് നിലവിൽ വരുന്ന ഈ കെ വിസയുടെ പ്രത്യേകതകൾ ഇങ്ങനെ: ഇതിന് ഒരു പ്രാദേശിക തൊഴിലുടമ സ്പോൺസർ ആവശ്യമില്ല. രണ്ട്, പ്രമുഖ സർവകലാശാലകളിൽ നിന്നോ ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നോ ചൈനയിലോ വിദേശത്തോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് അഥവാ സ്റ്റെം വിഷയങ്ങളിൽ ബാച്ചിലേഴ്സ് ബിരുദമോ അതിൽ കൂടുതലോ ഉള്ളവർക്ക് ആണ് സാധ്യത. മൂന്ന്, സ്റ്റെം അനുബന്ധ മണ്ഡ മണ്ഡലങ്ങളിൽ അധ്യാപനത്തിലോ അല്ലെങ്കിൽ ഗവേഷണത്തിലോ പ്രവർത്തിക്കുന്ന യുവ പ്രൊഫഷണലുകൾക്കും ഈ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. നാല്, മാത്രമല്ല മൾട്ടി എൻട്രി അനുമതി, ദീർഘകാലം താമസ സാധ്യത എന്നിവയും ഈ വിസ നൽകും. അഞ്ച്, ജോലി മാത്രമല്ല, അക്കാഡമിക് എക്സ്ചേഞ്ച്, ഗവേഷണ സഹകരണങ്ങൾ, ആരംഭകത്വം, സംസാരിക സാംസ്കാരിക പദ്ധതികൾ, ബിസിനസ് പ്രവർത്തനം എന്നിവയും കെ വിസക്കാർക്ക് ചെയ്യാം. പ്രായം, വിദ്യാഭ്യാസം, എക്സ്പീരിയൻസ് എന്നിവ പ്രധാന മാനദണ്ഡങ്ങളായി ചുവപ്പ് നാടയില്ലാത്ത ഈ കെ വിസ അമേരിക്കയുടെ എച്ച് വൺ ബി വിസയ്ക്ക് ഒരു വെല്ലുവിളിയായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇത് വിജയിച്ചാൽ ടെക്നോളജിയിൽ അമേരിക്കയുടെ ആധിപത്യം നഷ്ടപ്പെടാം. ചൈനയിൽ വിസ നിയമങ്ങൾ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അൻപത്തഞ്ച് രാജ്യങ്ങൾക്ക് പത്ത് ദിവസം ട്രാൻസിറ്റ് വിസ, എഴുപത്തഞ്ച് രാജ്യങ്ങളുമായി വിസാരഹിത യാത്രാ കരാറുകൾ, അങ്ങനെ പലതും തുടങ്ങിക്കഴിഞ്ഞു. കുറഞ്ഞ ഉൽപാദന ചെലവിന്റെ കൂടെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരെ കൂടെ ആകർഷിക്കാൻ കഴിഞ്ഞാൽ വലിയ തോതിൽ ആഗോളതലത്തിൽ വമ്പൻ കമ്പനികൾ ചൈനയിലേക്ക് പ്രവർത്തനം മാറ്റിയേക്കാം. ഇക്കാര്യത്തിൽ ഇന്ത്യ ചൈനയെ ഒരു മാതൃകയാക്കേണ്ടിയിരിക്കുന്നു. ചൈനയോടൊപ്പം ഇന്ത്യയും ഭീമൻ ഫ്രീ സോണുകൾ തുടങ്ങി വി- ഉന്നത വിദ്യാഭ്യാസമുള്ള വിദേശികൾക്ക് പ്രത്യേക വിസ നൽകി മൾട്ടിനാഷണൽ കമ്പനികളെ ആകർഷിക്കാൻ മുമ്പോട്ട് വരണം. സാമ്പത്തികമായി പാശ്ചാത്യ രാജ്യങ്ങൾ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചൈന ചെയ്യുന്നത് പോലെ ഒരു റിവേഴ്സ് മൈഗ്രേഷൻ എന്തുകൊണ്ട് ഇന്ത്യയിലേക്ക് ആയിക്കൂടാ? ഉയർന്ന വരുമാനവും കൂടിയ ജീവിത സാഹചര്യങ്ങളും ഉണ്ടാക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മളെ ഒറ്റപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുകയില്ല എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ തിരിച്ചറിയണം. പക്ഷേ എൻ്റെ ഒരേ ഒരു പേടി, ഈ കെ വിസ കേരളമാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത ഇലക്ഷനിൽ മുതലെടുപ്പ് നടത്തുമോ എന്നതാണ്.